Hello guys, welcome back to our family. Boom. ഞാൻ ഉരുസി പോത്ത് പിടിച്ചിരുന്നിട്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ അമ്പലത്തിൽ പാട്ട് വെച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ സംസാരത്തിൻ്റെ ഇടയ്ക്ക് കൂടെ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് പോലെ അതും കൂടെ കേൾക്കും. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഫോൺ അടുത്ത് ഇത്തിരി അടുത്ത് പിടിക്കുമ്പോൾ എൻ്റെ കണ്ണ് ഞാൻ എന്നോട് നോക്കുന്നേരം അറിയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ എനിക്ക് തോന്നുന്നു ആദ്യം ഒരു കാര്യം പറയട്ടെ, ഞാൻ കുറേ ഞങ്ങൾ കുറേ ദിവസമായിട്ട് എനിക്കൊന്നൊരു നാലഞ്ച് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. വീഡിയോസ് ഒന്നും ഇടാത്തതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം എന്താണെന്നറിയില്ല, വീഡിയോ ഇടാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. എന്തൊക്കെയൊക്കെ ഒരു തോന്നാത്തൊരു വീഡിയോ ഇടാൻ തോന്നാത്തൊരു ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അപ്പോൾ ഇത് കാരണം ഞങ്ങൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. നാളെ ആവട്ടെ നാളെ ആവട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ വെച്ച് നീട്ടി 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 അത് ഇന്നലെ വരെ ഞങ്ങൾ കൊണ്ട് നീട്ടി. പിന്നെ ഞാൻ പറഞ്ഞു മതി എന്നാൽ നീട്ടിയതൊക്കെ മതി, നമുക്കിനി വീഡിയോ ഇട്ട് തുടങ്ങാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇന്നലെ നമ്മുടെ കിടു തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോകുന്ന വീഡിയോ ആയിരുന്നു. അപ്പോൾ കിടു പോയതിൻ്റെ ഒരു വിഷമം ഞങ്ങൾക്ക് നല്ല രീതിയിലുണ്ടായിരുന്നു കേട്ടോ. അത് സത്യം പറഞ്ഞാൽ ഞങ്ങളെ നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായിരുന്നു കിടു പോയപ്പം. കാര്യം കിടു ഉണ്ടായിരുന്ന സമയത്ത് ആ എന്താണെന്നറിയത്തില്ല, ഞങ്ങൾ കുറച്ചുകൂടെ ആക്റ്റീവായിരുന്നു. ഞങ്ങൾക്ക് എന്താണെന്നറിയത്തില്ല, ഒരു പ്രത്യേക സന്തോഷം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് കിടു ഒരു ദിവസം അങ്ങനെ പെട്ടെന്ന് പോവുകയും ചെയ്തു. പോവും, പിന്നെ ദിവസം അവൻ പോകണോ, അവന് ക്ലാസ് ഉണ്ട്, അവനൊക്കെ നമുക്കറിയാം. പക്ഷെ എന്നാലും നമുക്കതൊരു വിഷമമാണല്ലോ. ഇപ്പം നമ്മളും പണ്ട് എവിടെയെങ്കിലൊക്കെ വിരുന്ന് പോയി നിന്ന് തിരിച്ചു പോകുമ്പോൾ നമുക്കും വിഷമമാണ്, അവർക്കും വിഷമമാണ്, അങ്ങനെ ആയിരിക്കുമല്ലോ. അപ്പം അതുപോലെ കിടു വെക്കേഷനൊക്കെ കഴിഞ്ഞ് അവൻ തിരിച്ചു പോയപ്പോൾ നമുക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഞാൻ വിഷ്ണുവിനൊക്കെ അത് തന്നെ പറയുമായിരുന്നു. കിടുവായിട്ടുള്ള വ്ളോഗ് സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ബീച്ചിൽ പോയൊക്കെ വീഡിയോസൊക്കെ എൻ്റെ അക്കൗണ്ടിൽ കിടപ്പുണ്ട് പോസ്റ്റ് ചെയ്യാനുള്ളത്. നോക്കട്ടെ എത്ര മിനിറ്റ് അതുണ്ടെന്നൊന്നും അറിയില്ല, നമുക്കെന്തായാലും നോക്കുക, നോക്കിയിട്ട് അത് പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരി നല്ല ഒത്തിരി ലെങ്ത് ഒന്നും ഇല്ല കേട്ടോ ഈ വീഡിയോയ്ക്ക്. സത്യം പറഞ്ഞാൽ അത് എടുക്കണമെന്ന് വിചാരിച്ചല്ല, നമ്മൾ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ച് നമ്മൾ ഇവിടുന്ന് പോകുമ്പോഴേ അങ്ങനെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം അവിടെ ചെന്ന് കഴിയുമ്പോൾ എനിക്ക് തോന്നി അല്ല എടുക്കാല്ലേ, നല്ലതല്ലേ. കാര്യം ഞാൻ എന്നെ കൊണ്ടുപോകുമ്പോൾ ഇങ്ങനെയല്ലായിരുന്നു. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ഞാൻ ഓർത്തു ആ ഇതങ്ങ് ഇതെടുക്കാം, രസമല്ലേ. പിന്നീട് അങ്ങോട്ട് ഇപ്പം നമുക്ക് യൂട്യൂബിൽ എന്തെങ്കിലും വീഡിയോ പോസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ, ഇപ്പം ഞാൻ എൻ്റെ കൂട്ടിക്കൊണ്ടുവന്ന വീഡിയോ ആണെങ്കിലും കല്യാണ വീഡിയോസൊക്കെ ആണെങ്കിലും ഇപ്പോഴും ഇരുന്ന് ഞാൻ കാണും. അപ്പോൾ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തതുകൊണ്ട് അത് അതുപോലെ ഉണ്ട്. അപ്പം എന്നോർത്തു ആ പോസ്റ്റ് ചെയ്യാം, അഞ്ജുവിന് ഇനി അത് കാണണം എന്ന് തോന്നുമ്പോൾ അവൾ കാണട്ടെ. അപ്പം അങ്ങനെ അപ്പം ഞാൻ അപ്പം സഡനായിട്ട് എന്നാൽ എടുത്ത് കളയാമെന്ന് വിചാരിച്ച് അപ്പോഴേക്കപ്പോഴേ എടുത്തൊരു വീഡിയോ ആയിരുന്നു. അതാണ് ഒത്തിരി ലെങ്ത് ഒന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. നമുക്ക് എന്തായാലും ജസ്റ്റ് അതൊക്കെ കാണാം, അതായത് അവളെ കൂട്ടിക്കൊണ്ടുപോകുന്ന വീഡിയോ നമുക്ക് കാണാം. അപ്പം വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു പ്രോഡക്റ്റ് പരിചയപ്പെട്ടാലോ. ഇന്നത്തെ ഒരു പ്രോഡക്റ്റ് വന്നിട്ട് നമ്മുടെ ലവ് ലാപ്പിന്റെ ഡിസ്പോസിബിൾ ചേഞ്ചിങ് മാറ്റ് ആണ് കേട്ടോ. അതായത് നമ്മുടെ കുഞ്ഞുങ്ങൾ ഭയങ്കരമായിട്ട് കംഫർട്ടായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്, I mean അവർ കിടന്നുറങ്ങായിക്കോട്ടെ, അതല്ലെങ്കിൽ അവരൊന്ന് ഇരുന്ന് കളിക്കുകയായിക്കോട്ടെ ഒക്കെ ആ സമയത്തെല്ലാം അവരിപ്പോൾ ഒന്ന് ഷൂഷു വെക്കുകയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർ കുറച്ച് ഡ്രൈ ആയിട്ടിരിക്കാൻ, അതായത് നല്ല മാറ്റിൽ വാട്ടർ പ്രൂഫ് മാറ്റ് ആകുമ്പോഴത്തേനും അത് ഡ്രൈ ആവുകയും കുഞ്ഞുങ്ങൾ കുറച്ചും കൂടെ കംഫർട്ടായിട്ട് ഇരിക്കുകയും ചെയ്യും. കാര്യം അവർ വെള്ളത്തിലൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേനും അത് അവർക്ക് അല്ലാത്ത ഇച്ചിങ് റാഷസ് ഒക്കെ വരാൻ ചാൻസ് കൂടുതലാണ്. സോ അങ്ങനെ നോക്കുമ്പോഴത്തേനും ഇതുപോലെ നമ്മുടെ വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള മാറ്റൊക്കെ കിട്ടുവാണെങ്കിൽ അതൊക്കെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടും കുഞ്ഞുങ്ങൾക്ക് അത് ഭയങ്കര കംഫർട്ടായിരിക്കും. അപ്പോൾ ഇതിനെന്ന് പറയുമ്പോഴത്തേനും ഫൈവ് ലെയർ ആണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ സോഫ്റ്റ് സ്പോഞ്ചി മെറ്റീരിയൽ ആണ് കേട്ടോ വരുന്നത് കുഞ്ഞുങ്ങൾക്ക്. അപ്പോൾ അത് മാത്രമല്ല ഇതിൽ ഫൈവ് ലെയർ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കിയാലോ. ദാ ഇതിൽ ഇത്രയും വരുന്നുണ്ട് കേട്ടോ, കണ്ട ഇത് ഇത്രയും വരുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ഒരെണ്ണം ഒന്ന് എടുത്ത് നോക്കാം. യെസ്, ഇതിങ്ങനെയാണ് വരുന്നത്. ഇപ്പൊ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കിടക്ക അവർ കിടക്കുകയാണെന്നുണ്ടെങ്കിലും അവർ അല്ലെങ്കിൽ അവരിപ്പം കളിക്കുകയാണെന്നുണ്ടെങ്കിലും അതല്ലാന്നുണ്ടെങ്കിൽ അവരെ എണ്ണ തേപ്പിക്കാനും കുളിപ്പിക്കാനൊക്കെ കിടത്തുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ ഇതിൽ നമ്മൾ കിടത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവർ ഭയങ്കര കംഫർട്ടായിരിക്കും. അവർ ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ. അത് സംഭവം അവർ പറഞ്ഞത് ശരിയാണ്, ഭയങ്കര സോഫ്റ്റ് ആണ്. അതുപോലെ തന്നെ ഫൈവ് ലെയർ ആണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ വെള്ളമായാലും അവരുടെ യൂറിൻ ആണെങ്കിലും ഒക്കെ ആണെങ്കിലും പെട്ടെന്ന് തന്നെ അബ്സോർവ് ആവുകയും ചെയ്യും. അപ്പൊ നമുക്ക് എന്തായാലും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണല്ലേ. അപ്പോൾ നമുക്ക് ഇത്രയും വലിപ്പം വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഉണ്ണികളെയൊക്കെ കിടത്തുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് യാതൊരു രീതിയിലുള്ളതും ഉണ്ടാവില്ല. കാരണം ഇത്രയും നല്ല വലിപ്പം കിട്ടുന്നുണ്ട്. നല്ല വലിപ്പമുള്ളത് കൊണ്ട് തന്നെ അവർക്ക് കിടക്കാനും അവർ മൂത്രം ഒഴിച്ചാലും ഒന്നും പുറത്തു പോയ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല കേട്ടോ. നല്ലതാണ്, നല്ല അടിപൊളി മെറ്റീരിയലാക്കിയാണ് ഇതിൻ്റെ വരുന്നത്. കണ്ടോ? അപ്പൊ അത്രയും വലിപ്പവും വരുന്നുണ്ട്, അത്രയും ഇതും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു ഇതിന് ഇപ്പൊ നമുക്കിത് ട്രാവൽ ചെയ്യുമ്പോൾ വേണമെങ്കിൽ കൊണ്ടുപോകാം, നമുക്ക് ട്രാവൽ ഫ്രണ്ട്ലിയാണ്. അപ്പൊ നമ്മൾ ട്രാവൽ ട്രാവൽ ചെയ്യുമ്പോൾ സ്ട്രോളറൊക്കെ ആണെന്നുണ്ടെങ്കിലും അതിൽ വെക്കുകയാണെന്നുണ്ടെങ്കിലും ഭയങ്കര കംഫർട്ടാണ്. അതുപോലെ നമ്മളിപ്പോൾ പുറത്തെവിടെയെങ്കിലും നമ്മളിപ്പോൾ ട്രിപ്പൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പം നമുക്ക് അവിടെ അവിടെ ട്രിപ്പൊക്കെ പോകുന്നിടത്ത് ചിലപ്പം കുഞ്ഞുങ്ങളൊക്കെ ബെഡിൽ മൂത്രമൊഴിച്ച ബുദ്ധിമുട്ടാണ്. അപ്പൊ നമുക്കിതുപോലുള്ളത് യൂസ് ചെയ്യാൻ പറ്റും. അതല്ല നമ്മളിനി കുളിപ്പിക്കാനോ അല്ലെങ്കിൽ പാല് കൊടുത്ത് കഴിയുമ്പോഴൊക്കെ നമ്മളൊന്ന് കമത്തി കിടത്താറുണ്ട് കുഞ്ഞുങ്ങളെ അതിനൊക്കെ. ആ സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല യൂസ്ഫുൾ ആണ് കേട്ടോ. ഒരുപാട് ഒരുപാട് രീതിയിൽ നമുക്കിത് യൂസ് ആവുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ലിങ്കും കമന്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും എല്ലാം പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. അത് മാത്രമല്ല luvlap ഡോട്ട് കോമിലും ലവ് ലാപ്പിന്റെ എല്ലാ പ്രൊഡക്റ്റുകളും അവൈലബിൾ ആണ്. നിങ്ങൾ കയറിയിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പോൾ നമ്മളാണെന്നുണ്ടെങ്കിൽ അഞ്ജുവിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. നമ്മൾ തലേ ദിവസം പോകാനൊക്കെ പ്ലാൻ ചെയ്തതായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പോയില്ല. കാര്യം അഞ്ജുവിനെ പിറ്റേ ദിവസം രാവിലെ ഒരുക്കണം, അത് കാരണം തലേ ദിവസം തന്നെ കൊണ്ടുവിടാമെന്നൊക്കെ കൃഷ്ണേട്ടൻ പറഞ്ഞതായിരുന്നു. പിന്നീട് പ്രത്യേക ചില പ്രത്യേക സാഹചര്യത്തിൽ നമുക്ക് നമ്മൾ പോയില്ല. അപ്പോൾ നമ്മളിവിടെ എത്തി. രാവിലെ എത്തിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ എല്ലാവരെയും കൂടെ കണ്ടപ്പോൾ ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. അത് കാരണം അപ്പോഴത്തെ വീഡിയോസ് ഞാൻ പറഞ്ഞില്ല, വീഡിയോസ് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, എടുക്കണമെന്ന് പ്ലാൻ ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ ഒരു ചടങ്ങ് കണ്ടത് കേട്ടോ. എനിക്കിങ്ങനത്തെ ചടങ്ങൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പക്ഷേ അഞ്ജുവിൻ്റെ അവിടേക്ക് ഇതുപോലത്തെ ചടങ്ങൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ജാനിമോൾ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതായിട്ട് എല്ലാവരും ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ജാനിമോള് എല്ലാവർക്കും അറിയുണ്ടാവും. ജാനിമോളുടെ ബർത്ത്ഡേയുടെ വ്ളോഗ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് ജാനിമോൾക്ക് ഒരു വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇപ്പോൾ ജാനിമോള് വലിയ കുട്ടിയായി.
നാളെ ജാനിമോളുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പം ജാനിമോൾ ഇപ്പോൾ കുറച്ച് ദിവസം അവർ കുറച്ച് ദിവസത്തെ ലീവിന് വന്നേക്കാണ്, അച്ഛനും അമ്മയും ജാനിമോളുമായിട്ട്. അപ്പോൾ അവളെ കറക്റ്റ് കൂട്ടിക്കൊണ്ടെൻ്റെ രണ്ട് മൂന്നാല് ദിവസം മുന്നെയാണ് കേട്ടോ അവരൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ജസ്റ്റ് കുങ്കുമവും മഞ്ഞളും എല്ലാം രണ്ട് കവിളിലും അതുപോലെ തന്നെ കയ്യിലൊക്കെ ഇങ്ങനെ മഞ്ഞളൊക്കെ വെച്ച് കുങ്കുമം നെറ്റിയിൽ കുങ്കുമം എല്ലാം തൊടിയിച്ച് പിന്നെ മധുരമൊക്കെ കൊടുക്കുന്ന ചടങ്ങാണ് കേട്ടോ. കുറേ പേര് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ അതൊക്കെ കണ്ടിങ്ങനെ നിൽക്കുമായിരുന്നു. കാര്യം എന്നെ കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ ഇങ്ങനത്തെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അവരുടെ അവിടുത്തെ ചടങ്ങായിരിക്കണം ഇത്. ഓരോ സൈഡിലേക്ക് ഓരോരോ ചടങ്ങുകളല്ലേ. പിന്നെ പിന്നെ എന്തുവായിരുന്നു, പിന്നെ പിന്നെ എന്തൊക്കെ പിന്നെ എന്തോന്നും കൂടെ ഞാൻ ഓർത്ത് വെച്ചായിരുന്നു, പക്ഷെ ഞാൻ മറന്നുപോയി ഗൈസ് അത് പറയാൻ വേണ്ടിയിട്ട്. അരിയലേനെ ദേ നിൽക്കുന്നു, അരിയലേനും ഭയങ്കര ടെൻഷനിലൊക്കെ ആയിരുന്നു. പിന്നെ അഞ്ജു അഞ്ജുവിനെ കൂട്ടിക്കൊണ്ടുപോകുന്നത് അഞ്ചാം മാസത്തിലാണ് കേട്ടോ. കാര്യം പിന്നെന്തോ കുംഭമാസത്തിൻ്റെ അങ്ങനെ എന്തോ ഉണ്ട്. അപ്പം അത് കാരണം കൂട്ടിക്കൊണ്ടുപോകാൻ പിന്നെ പറ്റത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് അഞ്ചാം മാസത്തിൽ കൂട്ടിക്കൊണ്ടുപോകാൻ കേട്ടോ. അപ്പോൾ അതാ കിച്ചപ്പൻ വന്നേക്കാണ്. കിച്ചപ്പൻ ഇങ്ങനെ മഞ്ഞൾ വെക്കണമെന്ന് പറഞ്ഞ് കിച്ചപ്പൻ വന്നേക്കാണ്. അപ്പോൾ വർഷയാണെന്നുണ്ടെങ്കിൽ അവൻ്റെ കുഞ്ഞു വിരലൊക്കെ വെച്ച് മഞ്ഞൾ തൊടിയിച്ച് അവളെ കവിളിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ മഞ്ഞൾ തൊടിപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ. കിച്ചപ്പനെ അതിന് മുന്നേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, കിച്ചപ്പനെ എല്ലാവർക്കും അറിയായിരിക്കും. അതുപോലെ തന്നെ ജാനി മോളേനെയും. അപ്പോൾ കണ്ണമ്മോനാണെന്നുണ്ടെങ്കിൽ താഴത്തിറങ്ങിയിട്ടില്ല ഈ ഒരു സമയത്തൊന്നും. കാര്യം കണ്ണമ്മോൻ വഴക്കായിരുന്നു. എല്ലാവരെയും കൂടെ കണ്ടതിൻ്റെ ആണ് എന്ന് തോന്നുന്നു കേട്ടോ. അവൻ പറഞ്ഞാൽ അങ്ങനെ പതിവുള്ളതല്ല കണ്ണമ്മോന്, എല്ലാവരെയും കൂടെ അങ്ങനെ കാണുമ്പോഴത്തേനൊരു കരച്ചിലും ബഹളമൊന്നും പതിവുള്ളതല്ല. പക്ഷെ അവൻ ബഹളമായിരുന്നു എന്താണേലും. അതൊക്കെ കഴിഞ്ഞിട്ട് കഴിയുമ്പോൾ ഓക്കെ ആയി കേട്ടോ ആള്. അപ്പോൾ ദാ ഇവിടെ കോലമൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ പാലക്കാടാണ് കേട്ടോ, അമ്മയുടെ നാട് പാലക്കാടാണ്. അപ്പോൾ അത് കാരണം ഇവിടെ കോലമൊക്കെ വരയ്ക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് ഫോട്ടോഷൂട്ട് നടത്തുകയാണ്. ഫോട്ടോഷൂട്ട് നടക്കുമ്പോൾ പോസൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് അളിയനും അഞ്ചുനൊക്കെ. അപ്പോൾ ഞങ്ങൾ ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ പിന്നെ ഫുഡ് കഴിക്കാനിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ബാ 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 നടക്ക് നടക്ക്, ബാ ബാ, ബാ. കോയി ബാ. അയ്യോ.
നമ്മൾ പിന്നെ ഇവരെല്ലാവരും ഇറങ്ങിയതിന് ശേഷം ഭക്ഷണം കഴിച്ചിട്ട് പതുക്കെ ഇറങ്ങാമെന്നും പറഞ്ഞായിരുന്നു കേട്ടോ. കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവിടുന്ന് ഇത്ര പേർക്കാണ് ഇറങ്ങി വന്ന് അവർ കൂട്ടിക്കൊണ്ടുപോകാൻ പാടുള്ളൂ എന്നുണ്ട്. പക്ഷെ ഞാനും വിഷ്ണുവും സെപ്പറേറ്റ് ആയിട്ടോ ഞങ്ങൾ വന്നത്. ഞങ്ങൾ അവരുടെ കൂട്ടത്തിലല്ല വന്നത്, ഞങ്ങൾ സെപ്പറേറ്റ് ആയിട്ടായിരുന്നു വന്നിട്ടുണ്ടായത്. അപ്പോൾ അവളെ ഇറങ്ങുകയാണ്. അപ്പോൾ ഇങ്ങനെ സാരിയുടെ തുമ്പത്ത് ഫ്രൂട്ട്സാണെന്ന് തോന്നുന്നു കേട്ടോ. അത് എന്തായാലും ഇട്ടെന്ന് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. സ്വീറ്റ്സോ ഫ്രൂട്ട്സ് എന്തൊക്കെയാണെന്ന് തോന്നുന്നു. അത് അതിലിട്ട് അങ്ങനെ അവൾ ഇറങ്ങുകയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ട്. എല്ലാവരും കൂടെ നമ്മളൊക്കെ കൂടെ അവളെ ഇറങ്ങുന്നത് നോക്കി എല്ലാവരുടെ അടുത്ത് യാത്രയൊക്കെ പറഞ്ഞ് അവളെന്നെ വീട്ടിലേക്ക് പറഞ്ഞ് വിടുകയാണ്. ഇനി ഒരു അടിപൊളിയായിട്ട് ഉണ്ണിയൊക്കെ ആയിട്ട് അവൾ തിരിച്ച് വരും. അപ്പോൾ ഞാൻ ഉണ്ണിയായിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് അവൾ പോകുന്നത്. ഇത് അജയ് മാമൻ, അജയ് മാമനെയൊന്നും ഞാൻ പരിചയപ്പെടുത്തുന്ന കാര്യമില്ല. ഇത് അളിയൻ്റെ അച്ഛനാണ് കേട്ടോ. അച്ഛനെ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടോ ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ അതെല്ലാവരും കൂടെ യാത്രയാക്കാൻ വേണ്ടിയിട്ട് അരിയളേൻ്റെ വീട്ടിൽ വീട്ടിൽ നിന്ന് എല്ലാവരും കൂടെ നമ്മളും ഇറങ്ങി. എന്നിട്ട് എല്ലാവരും യാത്രയാക്കി ഞാനും വിഷ്ണുവേട്ടനും തിരിച്ച് വന്ന് കുറച്ച് സമയം കൂടെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇറങ്ങിയത്. അങ്ങനെ ഒരുമിച്ച് ഇറങ്ങാൻ പാടില്ല അങ്ങനെയൊക്കെ പറയുന്ന കേൾക്കാം.
അഞ്ജു ബൈ. പോയിട്ടാ കൊച്ചൊക്കെ ആയിട്ട് വരാന്ന്. ഞങ്ങൾ ഇവിടുത്തെ ഇല്ലടി, ഞങ്ങൾ അവിടുത്തെയാണ്.
അപ്പയ്ക്ക് പറഞ്ഞു വിളിച്ച അപ്പ വിളിച്ച വിളിച്ച വിളി കേട്ടില്ല.
ഉറക്കളി അഞ്ജു കുഞ്ഞായിട്ട് വരാ പറഞ്ഞു ഞങ്ങള അവിടുത്തെ കേട്ടോ.
അളി എടുത്തോളി എടുത്തോളി. ആ ശരിയാണോ?
അങ്ങനെ എല്ലാവരും യാത്രയൊക്കെ പറഞ്ഞ് എല്ലാവരും ഇറങ്ങി. അപ്പോൾ അതാ ഇവിടെ രണ്ടുപേരും യാത്ര പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവർ രണ്ടുപേരും നല്ല കൂട്ടായിരുന്നു. രണ്ടുപേരും എപ്പോഴും കെട്ടിപ്പിടുത്തം ഉമ്മ കൊടുക്കലൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഉമ്മയൊക്കെ കൊടുത്ത് ജാനിമോൾക്ക് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഞങ്ങൾ തിരിച്ച് വന്നു. അപ്പോൾ എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ അവസാനം വീട്ടിലുള്ളവരെല്ലാവരും കൂടെ കഴിക്കാനിരിക്കുമല്ലോ. അപ്പോൾ അതുപോലെ അളിയനും എല്ലാവരും ലാസ്റ്റ് എല്ലാവരും കൂടെ കഴിക്കാനിരുന്നു. അവരെല്ലാം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ വന്നിട്ട് പോവാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്, മാക്സിമം ഒരു പതിനഞ്ച് പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് അത് കഴിഞ്ഞിട്ട് പോവാം. ഇട്ടിട്ട് പോവാം.
എന്താ പങ്കിലേ, എന്ത് പറ്റി എന്ത് പറ്റി എന്ത് പറ്റി എന്തിനാ ചിരിച്ചേ? എന്താ ഇതേക്കിലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടെ കുറേ നേരം അവിടെ ഇരുന്ന് സൊറയെല്ലാം പറഞ്ഞിട്ട് പിന്നെ ഞങ്ങളെ യാത്രയാക്കിയിട്ട് അവർ എല്ലാവരും കൂടെ നമ്മളെ അവിടെ വരെ കൊണ്ടുവിട്ട് ബൈ ബൈ ഒക്കെ പറഞ്ഞ് പോന്നു കഴിഞ്ഞപ്പോഴത്തേനും നമുക്കും വിഷമമായിട്ടോ. കാര്യം എന്താ വെച്ചാൽ അത്രയും ക്ലോസ് ആണ് എല്ലാവരുമായിട്ട്. അപ്പോൾ അവസാനം ഞങ്ങൾ പോന്നു. അവളുടെ ഡ്രസ്സുകളെല്ലാം അഴിച്ച് വെച്ച് കൊടുത്തിട്ട് അവൻ ഭയങ്കരമായിട്ട് ടയേർഡായിരുന്നു ഓടി കളിച്ചിട്ട്. അപ്പോൾ അതെല്ലാം ഊരി കൊടുത്ത് അവനിങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഞാനും വിഷ്ണുവിനും എന്താണ്ടൊക്കെ ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആലപ്പുഴ എന്തിനോ ആ എന്തോ വാങ്ങിക്കാൻ വേണ്ടി ആലപ്പുഴ പോകുന്ന കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ വിഷ്ണുവിൻ്റെ അടുത്ത് ഇപ്പോൾ വാങ്ങിക്കണോ പിന്നെ വാങ്ങിച്ചാൽ പോരെ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ പിന്നെ വാങ്ങിക്കണോ ഇപ്പോൾ വാങ്ങിക്കണോ എന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഞങ്ങൾ പിന്നെ പോയി ഗൈസ്. അപ്പം എനിക്ക് വോയിസ് ഓവർ കൊടുത്തതിൽ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. ഞാനിങ്ങനെ പറഞ്ഞു പോകുന്ന കൂട്ടത്തിൽ ഞാനത് പറയുന്നുണ്ട്, കൂട്ടത്തിൽ ഞാൻ അമ്പുടിനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും മിസ്റ്റേക്കോ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ എന്തായാലും എന്നാൽ എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ. നാളെ നമ്മൾ നാളെ ഏതാ വീഡിയോ, നാളെ വേറെ വീഡിയോ ഇട്ട് തരാം. ബൈ.